കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി വി വി പ്രകാശിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എടക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സിൽ മാഞ്ഞു പോകാത്ത ഒരു ചിത്രമായി നമുക്കൊക്കെ ആവേശം ഒരു വികാരമായി പ്രകാശ് ഇവിടെ എവിടെയൊക്കെയോ നമ്മോട് ഉണ്ട് ആ പ്രകാശനെ ഭാവനയിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പരിപാടികളെല്ലാം ഇവിടെ നടക്കുന്നത് ഞാൻ എനിക്ക് പ്രകാശോടുള്ള ഒരു പ്രത്യേകമായ താല്പര്യം ഞാൻ പലയിടത്തും മീറ്റിങ്ങിൽ പോയാൽ നിങ്ങൾ ഇന്ന് ഇന്നതൊക്കെ ചെയ്യണം എന്ന് ഞാൻ എടുത്തു പറയുന്ന ഒരാളാണ് ഇപ്പോഴത്തെ നമ്മളെ കുടുംബ സംഗമത്തിലൊക്കെ ഞാൻ മിക്കവാറും എല്ലാ ജില്ലയിലെയും കുടുംബ സംഗമത്തിന് ഞാൻ പോയിട്ടുണ്ട് അവിടെയൊക്കെ ഒരു പാർട്ടി പ്രവർത്തകൻ ആരാവണം എന്താവണം എങ്ങനെ ആവണം എന്ന് ഞാൻ പറയാറുണ്ട് നമ്മൾ നമ്മളുടെ മഹത്വം കണ്ട് ആളുകൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവില്ല ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ സഹായം ലഭിക്കുന്നവർ ഞങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവരായി നമ്മോടൊപ്പം ഉണ്ടാവും നമ്മുടെ മനുഷ്യ മനസ്സിൽ പാവപ്പെട്ടവനോടുള്ള ഒരു സഹതാവ വികാരം കഷ്ടപ്പെടുന്നവനെ സഹായിക്കാനുള്ള ഒരു അഭിവാഞ്ച രോഗിയോട് രോഗം കൊടുക്കാൻ സാധിക്കുന്നതിനുള്ള സഹകരണം ഇതെല്ലാം നമ്മുടെ ഭാഗത്ത് നമ്മുടെ പാർട്ടി നേതാക്കന്മാർ പ്രവർത്തകന്മാരിൽ ഉണ്ടാവണം അപ്പോഴേ ഒരു ജനകീയ നേതാവുന്നുള്ളൂ ഞാനും നിങ്ങളും പ്രളയ പ്രളയദുരിതത്തിൽ നിന്ന വയനാടിനെ ചേർത്തുപിടിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിയ യുവ സാമാജികൻ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് എംഎൽഎക്ക് വി വി പ്രകാശിന്റെ പേരിലുള്ള നാലാമത് യുവപ്രതിഭാ പുരസ്കാരം കെ സുധാകരൻ സമ്മാനിച്ചു കെ പി സി സി രാഷ്ട്രീയകാര്യസമിതി അംഗം എ പി അനിൽകുമാർ എംഎൽഎ മലപ്പുറം ഡി സി സി പ്രസിഡന്റും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ജോയ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു നിലമ്പൂർ ഉല്ലാസവേളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പുൻതിളക്കം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു